നമസ്കാരം. നേര്യമംഗലം എസ് ടി കോളനിയിലെ തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമായി. ഏകദേശം രണ്ട് ഏക്കറോളം സ്ഥലമാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തരിശു നിലം കൃഷിക്ക് അനുയോജ്യമാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിംസിയ ബിജു, ക്ഷേമകാര്യ standing committee chairperson Usha Shivan, ward member Lissy George, തൊഴിലുറപ്പ് എ ഇ അമല, മേറ്റ് കുഞ്ഞുമോൾ, പഞ്ചായത്ത് തല തൊഴിലുറപ്പ് സ്റ്റാഫ് എൽബിൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ എസ് ടി കോളനിയിലുള്ള കൃഷിയിടത്തിൽ നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കപ്പ കൃഷി നടന്ന് ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്താണോ സർക്കാർ അർത്ഥവത്താക്കുന്നത്, അത് അതിൻ്റേതായ ഒരു ശരിയായ രീതിയിൽ തന്നെ ചെയ്യുന്ന ഒരു പണിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒത്തിരി പണികൾ ചെയ്യുന്നുണ്ട് എങ്കിലും നമ്മുടെ ശുദ്ധമായ നല്ല ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും നമ്മുടെ ഇന്ന് അനാരോഗ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക് ഒരു മാർഗദീപമാക്കിക്കൊണ്ട് നമ്മുടെ എല്ലാം കൃഷിയിടങ്ങൾ, ബാക്കിയുള്ളവർക്കൊക്കെ ഒരു അസൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വീടിന് വേണ്ടിയിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലമൊക്കെ കൊടുക്കുമ്പോൾ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങൾ പലപ്പോഴും അവർക്കുണ്ടാകാറില്ല. എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഈ സഹോദരങ്ങൾക്ക് ഇവിടെ അങ്ങനൊരു സൗകര്യം ദൈവം കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. സർക്കാർ നൽകിയ ഈ സംവിധാനം അത് ശരിയായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഭക്ഷണത്തിനാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും വിഷമൊന്നുമില്ലാത്ത ശുദ്ധമായ കപ്പ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടും പച്ചക്കറികളോടൊപ്പം തന്നെ വാഴയും ചേനയും ചേമ്പും എല്ലാം ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സംഗതികളാണിതെല്ലാം. കാരണം ഇന്നത്തെ തലമുറയിലുള്ള ആളുകളൊന്നും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാതെ ഈ ബിരിയാണിയുടെയും എന്നാ മന്തിയുടെയും ഒക്കെ പുറകെ കൂടെ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടമാണ്. പക്ഷേ അതെല്ലാം സ്വയം രോഗങ്ങൾ ആൾക്കാർ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അത് മാറ്റം വരുത്താൻ ഈ ഒരു തലമുറയ്ക്കുള്ള ഒരു മാർഗദീപമായി നിങ്ങളുടെ ഈ പ്രവർത്തനം ഉതകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നിങ്ങൾക്ക് നേരുന്നു. ഇങ്ങനൊരു തൊഴിൽ ചെയ്യുന്നതിന് ഇവരെ പ്രാപ്തരാക്കിയ ക്ലാസ്സുകൾ കൊടുക്കുകയും ട്രെയിനിങ് കൊടുക്കുകയും ചെയ്ത കെ എയെയും എൽബിനെയും മേറ്റിനെയും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇങ്ങനെയുള്ള പണിയിലേക്ക് ബാക്കിയുള്ള വാർഡുകളിലും ആളുകൾ കടന്നു വരാൻ ഇത് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ചടങ്ങ് ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ആദ്യത്തെ കപ്പത്തണ്ട് ഞാൻ നടുകയാണ്. ഓക്കെ.